ഫേമസ് ഗോൾഡ് എന്നാണ്. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് മദർ ഓഫ് പേളിലുള്ള നല്ല അടിപൊളി ഐറ്റംസ് നെക്ലസുമായിട്ടുണ്ട്. നല്ല വെറൈറ്റി ഐറ്റംസ് നെക്ലസ് വന്നിട്ടുണ്ട്. 4 ഗ്രാം 6 ഗ്രാം ഒക്കെ വരുന്ന നെക്ലസ്. ഈ നെക്ലസുകളുടെ പാറ്റേണും ശ്രദ്ധിച്ച് നോക്കും. നല്ല വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി ലോക്കറ്റുകൾ വെച്ചിട്ടുള്ള സംഭവം നോക്കി നോക്കൂ നിങ്ങളിത്. ബട്ടർഫ്ലൈ പാറ്റേണിലാണ് ഇത് വരുന്നത്. അതുപോലെ തന്നെ ഇത് കണ്ടോ, സ്റ്റാർ ചെറിയ ഡോട്ട് വെച്ചിട്ടുള്ള സംഗതികളാണ് ഇതിൽ വരുന്നത്. അതുപോലെ തന്നെ പിന്നെ നല്ല അടിപൊളി ഷേപ്പിലുള്ള നല്ല വെറൈറ്റി ആയിട്ട് ഡെയിലി വെയർ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി മോഡലുകളാണ് ഇതിലുള്ളത്. ഇതിൻ്റെ തന്നെ കൈച്ചെയിനുകൾ വരുന്നുണ്ട്, സെറ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ കൈച്ചെയിനുകൾ വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പാറ്റേൺസ് ഇതിലുണ്ട് കേട്ടോ. ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ നമ്മുടെ ലവ് ഹാർട്ട് വരുന്നുണ്ട്. ഒരുപാട് നല്ല നല്ല മോഡൽസിൽ നമ്മുടെ നെക്ലസുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഫേമസ് ഗോൾഡിൽ ചെറിയ തൂക്കത്തിലുള്ള ലൈറ്റ് വെയ്റ്റിലുള്ള നല്ല വെറൈറ്റി കളക്ഷൻസാണ്. അപ്പോൾ നിങ്ങൾക്ക് വന്നാൽ എത്രയും പെട്ടെന്ന് ഇത് വാങ്ങാൻ പറ്റും. ചെറിയ എമൗണ്ടിൽ നല്ല മോഡൽ ഇട്ടിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഐറ്റംസുകളാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള കിടുക്കാച്ചി മോഡലുകളുമായിട്ട് നമ്മൾ ഡെയിലി വീഡിയോസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഫേമസ് ഗോൾഡിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് നിങ്ങൾ ലൈക്ക് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പുതിയ പുതിയ മോഡൽസുകൾ.